നമസ്കാരം. റാന്നി മന്ദമരുതിയിൽ യുവാവിനെ കാറിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയ കേസിൽ 4 പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. 3 പേർ നേരിട്ട് കൃത്യത്തിൽ പങ്കാളികളെന്ന് പോലീസ്. കീക്കോഴൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെട്ടിക്കൽ വീട്ടിൽ സുരേഷിന്റെ മകൻ അമ്പാടി സുരേഷാണ് ഇന്നലെ മരിച്ചത്. 24 വയസ്സായിരുന്നു. റാന്നി ചത്തക്കൽ നടമംഗലത്ത് വീട്ടിൽ കുട്ടു എന്ന് വിളിക്കുന്ന അരവിന്ദ്, ചത്തക്കൽ മലയിൽ വീട്ടിൽ അജോ എം വർഗീസ്, നടമംഗലത്ത് വീട്ടിൽ ശ്രീകുട്ടൻ എന്ന് വിളിക്കുന്ന ഹരിശ്രീ വിജയൻ, നീരേറ്റുകാവ് കക്കുടുമൺ താഴത്തെക്കൂറ്റ് വീട്ടിൽ അക്സം എന്നിവരാണ് പിടിയിലായത്. അക്സം ഒഴികെ 3 പേർ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ എറണാകുളത്ത് നിന്നാണ് പിടിയിലായത്. അക്സത്തെ വീട്ടിൽ നിന്നും ആദ്യം കസ്റ്റഡിയിലെടുത്തിരുന്നു. കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം വെച്ചുചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുന്നത്ത് നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ബിവറേജിന് മുന്നിൽ തുടങ്ങി നടുറോഡിൽ അവസാനിച്ച ക്രൂരകൃത്യം. സംഭവത്തിന്റെ ആദ്യഘട്ടങ്ങളിലൊന്നും അമ്പാടി സുരേഷ് ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വൈകിട്ട് 3-ന് റാന്നി ബെവറേജസിന് മുന്നിൽ മദ്യം വാങ്ങാൻ വന്ന അമ്പാടിയുടെ സഹോദരങ്ങളായ വിനു, വിഷ്ണു, മത്തി എന്ന് വിളിക്കുന്ന മിഥുൻ എന്നിവരുമായി രണ്ടാം പ്രതി അജോ വർഗീസ് ഉണ്ടാക്കിയ അടിപിടിയിൽ നിന്നാണ് വിഷയം തുടങ്ങുന്നത്. മിഥുനും അജോയുമായി വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായി. വിനുവിന്റെയും വിഷ്ണുവിന്റെയും ബന്ധുക്കളായ എരുമേലി സ്വദേശിയുടെ വിവാഹത്തോട് അനുബന്ധിച്ച് മദ്യം വാങ്ങാൻ വന്നതായിരുന്നു മിഥുനും. ബിവറേജസിലേക്ക് വാഹനത്തിൽ വന്ന അജോ മിഥുനുമായി കൊരുത്തു. അവിടെ വെച്ച് ഉന്തും തള്ളുമൊക്കെയായി എല്ലാവരും പിരിഞ്ഞുപോയി. എന്നാൽ വൈകിട്ട് 5 മണിയോടെ അജോ മിഥുന്റെ വീട്ടിലെത്തി വെല്ലുവിളിച്ചു. മിഥുൻ വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞു. ധൈര്യമുണ്ടെങ്കിൽ മന്ദമരുതിക്ക് വരാനും വെല്ലുവിളിച്ചു. വെല്ലുവിളി ഏറ്റെടുത്ത മിഥുനും വിഷ്ണുവും വിനുവും രാത്രി 7:30-ഓടെ മന്ദമരുതിയിൽ ഹുണ്ടായി i10 കാറിൽ അങ്ങോട്ടേക്ക് പോയി. പോകുന്ന വഴി SC higher secondary സ്കൂളിന് സമീപമുള്ള മാവേലിൽ പമ്പിന് മുന്നിൽ നിന്ന് അമ്പാടിയെയും കൂടെ വിളിച്ചു കയറ്റി. മന്ദമരുതിയിൽ ചെന്നപ്പോൾ അജോയുടെ സുഹൃത്തും അരവിന്ദിന്റെ ബന്ധുവുമായ ശ്രീകുട്ടനും അക്സവും സ്കൂട്ടറിൽ വന്നു. ഇരുകൂട്ടരും തമ്മിൽ അടിപിടിയുണ്ടായി. അതിനുശേഷം ശ്രീകുട്ടനും അക്സവും സ്കൂട്ടറിൽ സ്ഥലം വിട്ടു. മിഥുൻ, വിനു, വിഷ്ണു എന്നിവർ കാറിൽ കയറി. കാറിന്റെ സമീപത്തായി റോഡിൽ നിന്ന അമ്പാടിയെ പ്ലാച്ചേരി ഭാഗത്ത് നിന്ന് വന്ന സ്വിഫ്റ്റ് കാർ ഇടിച്ചു തെറിപ്പിച്ചു. തുടർന്ന് കാർ നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. mandamaruthi തിരുവല്ല മെഡിക്കൽ മിഷൻ ആശുപത്രിക്ക് സമീപമായിരുന്നു സംഭവം നടന്നത്. അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ എന്നിവരാണ് സ്വിഫ്റ്റ് കാറിൽ ഉണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ അമ്പാടിയെ ആദ്യം റാന്നിയിലെയും പിന്നീട് കോഴഞ്ചേരിയിലെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വെറുമൊരു വാഹന അപകടമായി പോകുമായിരുന്ന കേസ് കൊലപാതകമാണെന്ന് പോലീസിന് വിവരം ലഭിച്ചത് അമ്പാടിയുടെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ നിന്നാണ്. കൊലയ്ക്ക് ശേഷം അരവിന്ദും അജോയും ശ്രീകുട്ടനും കാർ വെച്ചുചിറ കുന്നത്ത് ഉപേക്ഷിച്ച ശേഷം മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ 4 മണിയോടെ സ്വിഫ്റ്റ് കാർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പിന്നീട് കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ വാട്സപ്പ് സന്ദേശത്തിൽ നിന്നും അക്സത്തെക്കുറിച്ച് പോലീസിന് സൂചന ലഭിക്കുകയും ഇയാളെ ആദ്യം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് മറ്റു പ്രതികളുടെ നീക്കം നിരീക്ഷിച്ച് വലയിലാക്കുകയായിരുന്നു.
പിക്കപ്പ് വാനിൽ കൈതച്ചക്കയുടെയും പഴങ്ങളുടെയും കച്ചവടം നടത്തുന്ന അമ്പാടിയും ഭാര്യ ഹണിയും 1.5 വയസ്സുള്ള മകൻ സ്വദേവുമായി റാന്നി ഇടപ്പാറയ്ക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം വൈകിട്ടോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.